Hello, welcome back to my YouTube channel. അപ്പോൾ കിളികളുടെ ശബ്ദം കേട്ടിട്ട് ഞാൻ ഇറങ്ങി വന്നു കേട്ടോ. അത്രമാത്രം കിളികൾ കിടന്ന് ചിലയ്ക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. പലതരത്തിലുള്ള കിളികൾ. പക്ഷേ വീഡിയോയിൽ എത്ര കാണാൻ പറ്റുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചെറിയ ചിത്രശലഭം ഇങ്ങനെ പോകുന്നുണ്ട്. ചുമ്മാ ഒരു രസം. ഞാനിന്ന് ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ കിളികൾ ഇങ്ങനെ ഒച്ച വെക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി വന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പച്ചക്കറികളൊക്കെ ഉഷാറായി വരുന്നുണ്ട്. കുറേ പയറുകൾ നട്ടിട്ടുണ്ടായിരുന്നു. പയർ വിത്ത് എല്ലാം മുളച്ചിട്ടുണ്ട്. കാണുന്നില്ലേ? എല്ലാം മുളച്ചിട്ടുണ്ട് പയർ വിത്ത്. ഇവിടെ വെണ്ടയിൽ കായൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ പയറും വഴുതനയും. ഇത് നമ്മൾ കുറച്ച് എന്താ ഇതിനിടയിൽ കൂടെ പയർ വിത്ത് നട്ടിട്ടുണ്ട്. അതുപോലെ ചീര ഇഷ്ടം പോലെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചീര ഒരുപാട് മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചതുരപ്പയർ ഒരുപാട് നിൽപ്പുണ്ട്. പക്ഷേ എന്നാ പറ്റിയെന്നറിയില്ല, ഒരു ഇതുണ്ടോ ഉണങ്ങി വരുന്നുണ്ട്. എന്താണെന്നറിയില്ല. രാവിലെ ഇന്നിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. ഒരു വാടി നിൽക്കുന്ന പോലെ ഒരു ഫീലാണേ. അപ്പം രണ്ട് ചോടുണ്ട്. രണ്ട് ചോടിൽ ഏതോ ഒരു ചോടിന് എന്തോ സംഭവിച്ചാന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്, ആരും വീഡിയോ കാണാതെ പോവല്ലേ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു 8 അല്ലിയോളം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 16 വറ്റൽമുളക്, നല്ല എരിവുള്ള വറ്റൽമുളകാണ് കേട്ടോ, ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അതിനുശേഷം ഒരു 1.5 സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള വലിപ്പം അനുസരിച്ചിട്ട് അളവ് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് വലുതൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതിയാകും. പിന്നെ സവാള ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്, വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
അതിനുശേഷം ഞാൻ ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് കായമാണ്, പൊടിച്ച കായമാണ്, അതായത് കായപ്പൊടിയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. മറ്റേ കായമാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതാണേലും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വാളംപുളി ചേർത്ത് കൊടുക്കുക. ഇവിടെ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യത്തിനുള്ള വാളംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലേ ബാലൻസ് ചെയ്ത് നിൽക്കുകയുള്ളൂ. നന്നായിട്ട് സവാള വഴറ്റണ്ട കേട്ടോ, ഒരു ചെറിയ രീതിയിലൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോഴത്തേക്കും തീ ഓഫ് ചെയ്യുക. അതിന് ശേഷം ആറിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരച്ചെടുക്കരുത്. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയാണ്. പിന്നെ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ ഉണ്ടാക്കിയിരിക്കുന്ന കറി എന്ന് പറഞ്ഞാൽ കൂർക്ക മെഴുക്കുരുട്ടിയാണ്. മഞ്ഞപ്പൊടിയും ഉപ്പും വറ്റൽമുളക് ചതച്ചതും സവാളയും പിന്നെ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർത്തിട്ടുള്ള മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. നല്ല നാടൻ മെഴുക്കുപുരട്ടി, നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ വീട്ടിൽ വെക്കുമായിരുന്നു, ആ ഒരു ഓർമ്മയിൽ വെച്ചിട്ട് വെച്ചതാണ് കേട്ടോ, കടുകൊന്നും മൂപ്പിക്കാതെ. അപ്പോൾ ഈ രണ്ട് കറി മാത്രം മതി നമുക്ക് ആവശ്യത്തിന് ചോറ് കഴിക്കാൻ. അപ്പോൾ ഫസ്റ്റ് ബൈറ്റ് ഫോർ you. Okay, അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല. ഇത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ബൈ.